ഞാൻ ഒരാളെ കാണാൻ വേണ്ടി വരുന്നതാണ്. നാട്ടിൽ ഇന്നാണ് എത്തിയത്. ഇന്നിപ്പോൾ എത്തി നേരെ എയർപോർട്ടിൽ നിന്ന്, മംഗലാപുരം എയർപോർട്ടിൽ നിന്ന് നേരെ വരുന്ന തളിപ്പറമ്പ് കരിമ്പെന്ന് പറഞ്ഞ പ്രദേശത്ത്, അതായത് നമ്മുടെ മുന്തയ എന്ന് പറഞ്ഞ പുസ്തകത്തിന് എഴുതാൻ ഇടയാക്കിയ കരുണാരേട്ടൻ്റെ നാട്ടിലാണുള്ളത്. അപ്പോൾ എൻ്റെ ഒരു വായനക്കാരി സ്ഥിരമായിട്ട് പറയുമ്പോൾ ഈ പുസ്തകം എഴുതിയ ആളെ എനിക്കൊന്ന് കാണണം, ആ സാറ് വരുമ്പോൾ ഒന്ന് അറിയിക്കണേ, എനിക്കൊന്ന് കാണാനാണെന്ന് പറയാറുണ്ട്. ആ വാക്ക് എൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആ കുട്ടിയെ, ആ വായനക്കാരിയെ ഞാൻ എന്തായാലും വന്ന് കണ്ടിരിക്കും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ ഈ വഴിയിലെത്തിയിരിക്കുന്നത്. അല്ല, ഇതൊരു കുന്നിറക്കമാണ്, ഇതിങ്ങനെ ഇറങ്ങിപ്പോവാണ്. ഓക്കെ, ഞാൻ ആ കുട്ടിയുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. വീട്ടിലേക്ക് ഞങ്ങൾ നയിച്ച് എന്നെ നയിച്ചു കൊണ്ടുപോകുന്നത് കരുണാരേട്ടനാണ്. കണ്ടാ, കരുണാരേട്ടൻ മുന്നിൽ നടക്കുന്നുണ്ട്.
ബുദ്ധിമുട്ടാ.
ഞാൻ പറയുന്ന ആരൊക്കെ ഒന്ന് നേരെ പോയിരുന്നാട്ടായിരുന്നു.
അയ്യയ്യയ്യയ്യ.
എനിക്ക് വീഡിയോ എടുക്കാൻ ഞാൻ അവർക്ക് പ്രശ്നമൊക്കെ ആയിരിക്കും പ്രശ്നമില്ല, പ്രശ്നമല്ലെന്ന്
ഭയങ്കര
വിചാരിക്കണില്ല.
വിചാരിക്കാം. വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമില്ലല്ലോ.
ഉം.
കാരണം കരുണാരേട്ടൻ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
എടുത്തോ.
അതൊന്ന് കട്ട് ചെയ്തു എന്നിട്ട് വേറെ. ഞാൻ മുന്തയ വായിച്ച ഒരു വായനക്കാരൻ പല പ്രാവശ്യമായിട്ട് പറയുന്നത് കരുണാരേട്ടൻ്റെ അടുത്ത്, മുന്തയുടെ കഥാപാത്രമാണ് കരുണാരേട്ടൻ.
എണീക്ക.
കരുണാരേട്ടൻ്റെ അടുത്ത് പറയുന്നത് ആ പുസ്തകം എഴുതിയാളെ കാണണം കാണണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ അബുദാബിയിൽ നിന്ന് നേരെ മംഗലാപുരത്ത് വന്നു. മംഗലാപുരത്ത് നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഞാൻ ഈ വായനക്കാരി, ഈ പ്രിയപ്പെട്ട വായനക്കാരിയെ കാണാൻ വേണ്ടി ഈ വീട്ടിലേക്ക് കയറി വരും. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഞാൻ ആ കുട്ടിയെ കാണുകയാണ്. നവ്യ, ഹലോ, എന്തൊക്കെയാ വിശേഷം?
ഹായ്. നല്ലയാണ്.
ഓക്കെ, എൻ്റെ ഒരു ചെറിയൊരു സമ്മാനം. നവ്യ, എന്തുകൊണ്ടാണ് ഈ പുസ്തകം ഇഷ്ടപ്പെട്ടത്? ഇതിനു മുമ്പ് വേറെ പുസ്തകം വായിച്ചിട്ടില്ലേ?
വായിക്കലുണ്ട്.
ആ, ഇതെന്തുകൊണ്ടാണ് ഈ പുസ്തകം തന്നെ, എന്തുകൊണ്ടാണ് ഈ പുസ്തകം അത്ര ഇഷ്ടപ്പെടാൻ കാരണം? കർണാടക നാട്ടുകാരനായോണ്ടോ ഏ
അല്ല, ഗൾഫിലെ അവസ്ഥകളെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഈ പുസ്തകം വായിച്ചപ്പോൾ?
ആ.
ആ, കുറച്ച് ചെറിയ ഭാഗം മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ആ, ചെറിയ.
ഇതിലും ഇതിലും ഒരുപാട് കാര്യങ്ങൾ ഗൾഫിൽ ഉണ്ട്.
ഉം.
കുറേ നല്ല കാര്യങ്ങളുണ്ട്, കുറച്ച് വിഷമമുള്ള കാര്യങ്ങളുണ്ട്, അല്ലേ?
ആ. ആ.
അങ്ങനെയാണ്. നവ്യ എന്താ പഠിക്കുന്നത്?
ആ, ഞാൻ പഠിച്ചു കഴിഞ്ഞ്.
എന്താ പഠിച്ചത്?
ഡിഗ്രി കഴിഞ്ഞ് ഡാറ്റ എൻട്രീന്റെ ത്രീ മന്ത് കോഴ്സ് കഴിഞ്ഞ്.
ആ, ഡിഗ്രി എന്താ പഠിച്ചത്?
B history.
B A history. Okay. എൻ്റെ ഭാര്യയാണ് കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ എന്നെ, ഞാനിവിടെ വഴിക്ക് നിന്ന് ഇറങ്ങി മംഗലാപുരം എയർപോർട്ടിൽ നിന്ന് വരുന്നതാണ് നമ്മളെല്ലാവരും.
ആ. ആ.
അവരെ ഞാൻ ടാക്സിയിൽ അങ്ങനെ തന്നെ അവരെ വീട്ടിലേക്ക് വിട്ടു.
ആ.
എല്ലാവരും ടയേർഡാണ്.
ആ.
ഞാൻ കരുണാകരനോട് പറഞ്ഞ് ഇന്ന് നവ്യനെ വന്ന് കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ പോകാതെ നേരെ ഇങ്ങോട്ടേക്ക് വന്നു.
ആ.
നവ്യനെ കണ്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നുണ്ടായി.
ഓള് പറഞ്ഞു.
കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ thank you, നല്ല വായനക്ക് നന്ദി. അതിലേതാണ് ഈ പുസ്തകത്തിൽ ഏതാണ് കരുണാകരേട്ടനെ കുറിച്ച് ഏതാണ് ഏറ്റവും നല്ല ഓർമ്മയുള്ളത് ഈ പുസ്തകത്തിൽ?
എന്ത്?
ഇവളെന്തോ ഒന്ന് എഴുതി അയക്കുകയെല്ലാം ചെയ്തിട്ടില്ലേ?
ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ.
ഞാൻ മുന്നേ
അത്.
ആ കുറച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു.
അത്.
ആ അതാണ് ഞാൻ പഠിക്കുന്ന സമയമായതുകൊണ്ട് വായിക്കാൻ പറ്റില്ല.
ആ കുറച്ച്. ആ
ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം.
ആ
എന്നിട്ടെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ രണ്ടാമത് ചോദിച്ചത്.
അത് ശരി. ആ ഓക്കെ. എന്നിട്ട് രണ്ടാമത് വായിച്ചു. ആ ഓക്കെ. എന്നാലും എന്താ എന്താണ് ആ പുസ്തകത്തിൽ എന്താ ഓർമ്മയുള്ളത് കരുണാകരേട്ടനെ കുറിച്ചുള്ള ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ?
ഒരു താഹിർ താത്താന്ന് പറഞ്ഞ
എന്നെക്കുറിച്ച് എഴുതിയ ആൾ.
ആ ആ ഓക്കെ.
അവരെ സഹായിച്ചത്.
കരുണാകരേട്ടനെ സഹായിച്ചത്, അവർക്ക് ജോലിയൊക്കെ ശരിയാക്കി കൊടുത്തത്.
ആ.
ആ അവര് പിന്നീട് ക്യാൻസർ വന്ന് മരിക്കുന്നു.
ആ.
അത് ആ പുസ്തകത്തിലുണ്ട്. അതൊരു ചാപ് ഒരു ഒരു അധ്യായം തന്നെ താഹിറത്താത്താനെ കുറിച്ചാണ്.
ആ, ഉണ്ട്. ഉണ്ട്, ആ.